ആ, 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 വിളക്ക് തെളിയുന്നു എന്നുള്ളതാണ്. വെളിച്ചം തെളിയുകയാണ്. പതിനഞ്ച് കുടുംബം, ഒരു കുടുംബത്തിൽ ഒരു രണ്ടുപേരെ വെച്ച് അല്ലെങ്കിൽ നാലുപേരെ വെച്ച് കൂട്ടിയാൽ തന്നെ പത്തറുപത് പേർ എൺപത് പേർക്ക് ജോലി കിട്ടി എന്ന് പറയുന്നത് വലിയൊരു പുണ്യമാണ്. അത് നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തെറ്റായൊരു ധാരണയുണ്ട്. അത് നന്നായി അവർ നോക്കാമെങ്കിൽ ഒരു ഒരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ബിസിനസ് നടത്തി പരാജയപ്പെട്ടതുകൊണ്ടാണ് K S R T C നന്നാക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ എൻ്റെ കൈ പൊള്ളി കണക്ക് ആർക്കും പൊള്ളിയിട്ടില്ല. എൻ്റെ കൈ പൊള്ളിയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം ഇത് ചെയ്താൽ കൈ കൊള്ളും എന്നറിയാം. അതുകൊണ്ടാണ് കെ എസ് ആർ ടി സിയിൽ കൈ കൊള്ളാത്തത്. കാരണം അവിടെ ദാരിദ്ര്യമൊക്കെ ഞാൻ കാണിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട് നേരിട്ടുള്ള അനുഭവത്തിൽ. ഞാൻ ഈ വ്യാപാരിയായി ഒരു ഒരു കച്ചവടം നടത്തി പൊളിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് അറിയാം. ഇത് സിനിമാ നടനൊപ്പം കച്ചവടം നടത്തിയതുകൊണ്ട് പരാജയപ്പെട്ടു. പക്ഷെ പരാജയപ്പെട്ടത് ര- രക്ഷപ്പെട്ടത് സിനിമയിലും രാഷ്ട്രീയത്തിലുമാണ്. മറ്റ് കച്ചവടത്തിന് എന്നെ കൊള്ളില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ ഞാൻ ഈ കുട്ടികളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രസൻസ്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരിൽ ഒരാളുടെ പ്രസൻസ് എപ്പോഴും ഇവിടെ ഉണ്ടാകണം. കാരണം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോടുള്ള ഇടപെടലാണ് വളരെ പ്രധാനം. ഒരിക്കൽ വന്നവർ വീണ്ടും വരണം. അവരെ കൂടുതൽ ആവശ്യം നമ്മളെ ആ ജിമിൻ്റെ കടയാണെന്ന് കയറണം, അങ്ങനെ ഒരു